ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും ഇന്ത്യൻ വംശജനുമായ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റി മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ ഗവർണർ Andrew Cuomo, Republican സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവ എന്നിവരെ പരാജയപ്പെടുത്തിയാണ് മംദാനിയുടെ നേട്ടം.
May have set over our city this evening. But as Eugene Debs once said,
രാഷ്ട്രീയ അന്ധകാരത്തിനിടയിൽ ന്യൂയോർക്ക് വെളിച്ചമായി മാറുമെന്ന് മംദാനി വിജയാഘോഷത്തിനിടെ പറഞ്ഞു.
I can see the dawn of a better day for humanity. For as long as we can remember, the working people of New York have been told by the wealthy and the well-connected that power does not belong in their hands. Fingers bruised from lifting boxes on the warehouse floor, palms calloused from delivery bike handlebars, knuckles scarred with kitchen burns. These are not hands that have been allowed to hold power. And yet over the last 12 months, you have dared to reach for something greater. Tonight, against all odds, we have grasped it. The future is in our hands. My friends, we have toppled a political dynasty.
ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ വംശജനാണ് 34-കാരനായ സൊഹ്റാൻ മംദാനി. ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും കൊളംബിയ സർവകലാശാല അധ്യാപകനും ഇന്ത്യൻ വംശജനുമായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് സൊഹ്റാൻ മംദാനി. അതേസമയം മംദാനിക്കെതിരെ US president Donald Trump പരസ്യമായി രംഗത്തെത്തിയിരുന്നു. മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമായിരുന്നു trump വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. മുൻ ഗവർണറും മംദാനിയുടെ എതിരാളിയുമായ ആൻഡ്രൂ ക്യുമോയ്ക്ക് trump പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം വിർജീനിയയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ ഗവർണറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൽ സ്പാൻബർഗർ തിരഞ്ഞെടുക്കപ്പെട്ടു. വിർജീനിയയ്ക്ക് പുറമെ ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് വിജയം. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മിക്കി ഷെറിലാണ് ന്യൂജേഴ്സി ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടത്.